ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്പൈഡർമാനായിട്ട് കളിക്കാൻ പോയാണ്. അപ്പോൾ നമ്മളിതാ മൊബൈലിൽ SPIDER-MAN അടിച്ചിട്ടുണ്ട്. ഇതാ ഇവരെ ടാസ്ക് വന്നിട്ടുണ്ട്. ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മിനിറ്റിൽ നമ്മുടെ വീട്ടിൽ ഓടി എത്തണമെന്നാണ്. അപ്പോൾ അതൊക്കെ സിമ്പിൾ. എന്താ ഓടയാണ്, നമ്മൾ ഓടയാണ്, നമ്മൾ ഓടി അവിടെ എത്തിയിട്ട് കാണാം.
Chippy chippy chappa chappa, lava lava mágico mi rubi rubi. Chippy chippy chappa chappa, lava lava mágico mi rubi rubi boo.
സമയത്ത് ഇത് സമയത്ത് ഇത് ഒരു മിനിറ്റ് ആവാറായി. ഓട് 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 ഓട്, കുറച്ചുകൂടെ ഓട് ഓട് ഓട്. ഒരു മിനിറ്റായി. ഇപ്പം ഈ ടാസ്ക് പോയല്ലേ. എന്നാലും ഏകദേശം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ അത് കിട്ടാണ്ടാണ്. ആ കിട്ടിയിട്ടുണ്ട്. അപ്പം അടുത്ത ടാസ്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഏതൊരു ബിൽഡിങ്ങിൻ്റെ മോളിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കണം. നമ്മുടെ ഹൈറ്റ് പേടിയാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ ജെറ്റ് എടുത്തിട്ട് ഇതാ ഏതോ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. താഴോട്ട് നോക്കാം. ദൈവമേ പേടിയാവല്ലേ. ഏ ആ ഇതൊക്കെ എന്ത് സിമ്പിൾ. ഇത് അവിടെ ഒരു വീടുണ്ട്, തെങ്ങുണ്ട്. അയ്യേ ഇതൊക്കെ സിമ്പിൾ ടാസ്ക്. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. The suit delivered ആയിട്ടുണ്ട്. ദാ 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 കിട്ടില്ല സ്യൂട്ട്, സ്യൂട്ട് കിട്ടി. കൊള്ളാം ഗീസ്. ദാ ദാ നമ്മൾ സ്യൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് ഗീസ്. ദാ നമ്മൾ അത്ര ഫ്ലെക്സിബിളാണ്. കണ്ട ചാടണ ചാട്ടം കണ്ട, ദാ അപ്പുറത്ത് ചാടണ കണ്ട, മതിലൊക്കെ സിമ്പിളാണ് ചാടാൻ. ദാ നമ്മളിതാ പിടിച്ച് കയറിയാണ് ഗീസ്. ഇതൊക്കെ നമുക്ക് സിമ്പിളായി. ഇതാണ് സ്പൈഡർമാനായ. ഇതാ വെബൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ദാ ഇനി എന്ത് വേണം നിങ്ങൾക്ക്, ഇനി ആവാൻ പറ്റും. അതുകൊണ്ട് SPIDER-MAN എന്ന് അടിച്ചാൽ മതി. ഇത് ഫേക്കാണേ.